ജോമോൻ എന്ന അദ്ധ്യാപകനെ കള്ളക്കേസിൽ കുടുക്കി 7 വർഷം കേസ് നടത്തിയ ഒരു സംഭവമാണ് നമ്മൾ ഈ അടുത്ത ദിവസങ്ങളെല്ലാം എല്ലാ മാധ്യമങ്ങളിലും ശ്രദ്ധിക്കാനിടയായി തീർന്നത്. മാന്യമായിട്ട് ഒരു പാരാമെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനം നടത്തിക്കൊണ്ടിരുന്ന മനുഷ്യനായിരുന്നു അദ്ദേഹം. സമൂഹത്തിൽ സ്വാഭാവികമായിട്ട് നല്ല നിലയും വിലയും ഉണ്ടായിരുന്നു. അനേക കുട്ടികൾക്ക് ജോലി വാങ്ങിച്ചു കൊടുത്തു, അവർക്കാവശ്യമുള്ള പരിശീലനങ്ങൾ കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ പോലീസുകാർ അദ്ദേഹത്തെ വൈകിട്ട് വീട്ടിൽ വന്നു വിളിച്ചിറക്കി റോഡെ നടത്തിക്കൊണ്ടുപോയി. നമ്മളിതെല്ലാം വാർത്തകളിൽ ശ്രദ്ധിച്ചതാണ്. പൊതുജനങ്ങളെല്ലാം കണ്ടു. കേസ് പെണ്ണ് കേസാണ്, ആ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കേസാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വിട്ടു. വീണ്ടും വെള്ളിയാഴ്ച അദ്ദേഹത്തോട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അന്ന് സ്റ്റേഷനിൽ നിർത്തി. ശനിയാഴ്ച പെൺകുട്ടി രേഖാമൂലം പരാതി കൊടുത്തു. ഞായറാഴ്ച കേസ് രജിസ്റ്റർ ചെയ്തു. തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒരു മാസത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു. സമൂഹത്തിൽ വീണ്ടും ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിന് വേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ആരുമില്ല കൂടെ. ആളുകളെല്ലാം പുച്ഛിക്കുന്നു. ഒരു അധ്യാപകനായിരുന്നല്ലോ, ഒരു കൊച്ചു പെണ്ണിനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പെണ്ണിനെ പീഡിപ്പിച്ചു. ബന്ധുക്കളെല്ലാം അകന്നു. അവസാനം സ്വന്തം ഭാര്യ മാത്രം അവശേഷിച്ചു, 2 കൊച്ചു കുട്ടികൾ. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ തുണയായിരുന്നു. തൻ്റെ ഭർത്താവിനെ നന്നായിട്ടറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കഷ്ടതകളിലൊക്കെ അവർ കൂടെ നിന്നു, സപ്പോർട്ട് ചെയ്തു, അദ്ദേഹത്തിൻ്റെ വേദനകൾ പങ്കിട്ടു, ആശ്വസിപ്പിച്ചു. അദ്ദേഹം ജയിലിൽ നിന്ന് വന്ന് ആത്മഹത്യ ചെയ്യാമെന്ന ഉദ്ദേശത്തോടുകൂടിയായിരുന്നു. അദ്ദേഹം അധ്യാപകനായിരുന്ന സമയത്ത് എല്ലാവരും ബഹുമാനിച്ചു, ബന്ധുക്കൾക്കൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ബന്ധുക്കളെല്ലാം അകന്നു, സ്വന്തം സഹോദരങ്ങളൊക്കെ അകന്നു. പരിചയക്കാർ പോലും പുള്ളിയെ കാണുമ്പോൾ കളിയാക്കുന്നൊരവസ്ഥ. എല്ലാം സഹിച്ച് ആ കുടുംബം നിന്നു. 7 വർഷങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന കുട്ടികളുടെ അല്ലെ അവരുടെ കൂടെ ഒപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്നവരുടെ പ്രേരണയാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് ആദ്യം ഒരാൾ വിവാഹം കഴിച്ച് ഉപേക്ഷിച്ച് പോയെന്ന് പറയുന്നത് കൃത്യം അറിയില്ല, ഇപ്പോൾ വിദേശത്താണെന്ന് പറയുന്നു. ഏതായാലും തൻ്റെ കുഞ്ഞിന് അസുഖങ്ങൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നപ്പോൾ ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു, സാറിൻ്റെ നീ ദ്രോഹിച്ചതിൻ്റെ ആണെന്ന് പറഞ്ഞു. ഏതായാലും അവൾക്ക് കുറ്റബോധം വന്നു എന്നാണ് അവൾ പറയുന്നത്. ഏതായാലും സാറിനോട് നേരിട്ട് സംസാരിക്കാൻ ഒരുങ്ങുമ്പോൾ സാറ് പറ്റിയില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഇങ്ങനെ പള്ളിയിൽ വന്ന് ധ്യാനം നടക്കുന്ന പള്ളിയിൽ ഈ പെണ്ണ് വന്ന് തനിക്ക് തെറ്റുപറ്റിയെന്നും അത് കള്ളപ്പരാതിയായിരുന്നെന്നും പറഞ്ഞു. കോടതിയിൽ എഴുതി കൊടുത്തു. ഈ ജോമോൻ എന്ന് പറയുന്ന ഈ അധ്യാപകനെ കോടതി വെറുതെ വിട്ടു. ഇതെല്ലാം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരുന്ന TV-യിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന വാർത്തയാണ്. പിന്നെ ഞാനെന്തിനാണ് ഇത് പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ചാണ്. എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നിട്ടും എല്ലാം നഷ്ടപ്പെട്ടിട്ടും സ്വന്തം ഭർത്താവിന് താങ്ങായി തണലായി പിന്തുണയായി നിന്ന് അദ്ദേഹത്തോടൊപ്പം സങ്കടപ്പെടുകയും ദുഃഖിക്കുകയും ചെയ്ത് അദ്ദേഹത്തിന് ആശ്വാസമായി നിന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെ നമ്മൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. കാരണം തൻ്റെ ഭർത്താവിനെ അവർക്ക് അത്ര നന്നായിട്ട് അറിയാമായിരുന്നു എന്നാണ്. തൻ്റെ ഭർത്താവ് അങ്ങനെ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയാമായിരുന്നു. കൊച്ചു കുട്ടികളാണ്, അവരെ വളർത്തിക്കൊണ്ട് വരണം. ഏതായാലും ഭർത്താവിനോടൊപ്പം അവർ നിന്നു. അവസാനം അവർ വിജയിച്ചു. മറ്റൊരു സംഗതി എനിക്കിവിടെ പറയാനുള്ളത്, ഈ വിദ്യാർത്ഥിനിയുടെ അല്ലെങ്കിൽ ഈ പരാതി കൊടുത്ത പെണ്ണിൻ്റെ കൂട്ടുകാരെ സംബന്ധിച്ചാണ്. അവരുടെയൊക്കെ വീട്ടിൽ ആദ്യകാലത്ത് പോലീസ്, വനിതാ പോലീസും അല്ലാത്തയും പോലീസുകാരൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ ചെന്ന് നിങ്ങൾക്ക് മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഇവരുടെ എല്ലാവരുടെയും ചോദിച്ചതാണ്. അവർക്കാർക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഈ പരാതി കള്ളമാണെന്ന് മനസ്സിലാക്കാൻ സ്വാഭാവികമായിട്ട് ഈ പോലീസുകാർ കഴിയേണ്ടതാണ്. എന്നാണ് അതിൻ്റെ പിന്നിലെന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ കൂട്ടുകാരാണ്, വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടായിരുന്ന കൂട്ടുകാരാണ് സാറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ബോധ്യപ്പെടുത്തുന്നതും അവളെ പ്രേരിപ്പിക്കുന്നു. അവളൊരിക്കലും കുറ്റബോധത്തോടുകൂടി വന്ന് സാറിനോട് ക്ഷമ പറഞ്ഞല്ല. അവളുടെ കുട്ടിക്ക് അസുഖമാണ്, എത്ര ചികിത്സിച്ചിട്ടും ഭേദമാകാതെ വന്നൊരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ സാറിനോടുള്ള ബന്ധത്തിലുണ്ടായിരുന്ന പ്രശ്നത്തിൻ്റെ ഒരു ശിക്ഷ എന്ന നിലയിൽ ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും ആ രോഗങ്ങളെന്ന് അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഏതായാലും തൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടും അല്ലെങ്കിൽ മരിച്ചു പോകുന്നൊരു സമയം തോന്നിയപ്പോഴായിരിക്കണം അവൾ വന്നത്. അതുകൊണ്ട് അവൾക്കൊരു കുറ്റബോധമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അവളുടെ ഒരു സാഹചര്യത്തിൽ അവൾ വന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും അതിന് പ്രേരിപ്പിച്ച അവളുടെ കൂട്ടുകാരികളെ നമുക്ക് ഒന്ന് ഓർക്കാൻ കഴിയും. തീർച്ചയായിട്ടും അവർ ഇതിൻ്റെ പിന്നിൽ നല്ല അവളുടെ ക്ഷമ പറയുന്നതിന് അവരൊരു കാരണമായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാകാത്ത ചില സംഗതികൾ ഇപ്പോഴവശേഷിക്കുക. നമ്മുടെ നിയമസംഹിതയിൽ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ രേഖാമൂലം പരാതി എഴുതി കൊടുക്കാൻ പറയും. ഇങ്ങനെ രേഖാമൂലം പരാതി എഴുതി കൊടുക്കാതെ ഒരധ്യാപകനെ 2-3 ദിവസം പോലീസ് സ്റ്റേഷനിൽ നിർത്തിയത് ഏത് നിയമം അനുസരിച്ചാണെന്ന് മനസ്സിലാകുന്നില്ല. മറ്റൊരു സംഗതി, കേസ് രജിസ്റ്റർ ചെയ്ത് ശനിയാഴ്ചയാണ്, വെള്ളിയാഴ്ച അവിടെ അദ്ദേഹത്തെ ചെന്നിട്ടും ശനിയാഴ്ചയാണ് രേഖാമൂലം പരാതി തന്നെ കിട്ടുന്നത്. പരാതി കിട്ടുന്നതിന് മുമ്പ് എന്തിനാണ് ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലാക്കിയതും മനസ്സിലാകുന്നില്ല. എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. ഏതായാലും അതിനകത്തൊക്കെ പ്രത്യേക വകുപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ല. ഏതായാലും പാവപ്പെട്ട സാധാരണക്കാരനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രശ്നമാണ്. വലിയ സമൂഹത്തിലെ ഉന്നതരായ ആളുകളെ അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചാൽ പോലും മുൻകൂർ ജാമ്യം മേൽക്കോടതിയിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് അവർ കൺമുൻപിൽ പോലും ഉണ്ടെങ്കിലും ഇവരാരും കാണാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള ഈയാമ്പാറ്റകളെയൊക്കെ പിടിച്ച് ഇടുന്നു എന്നുള്ളതാണ്. ആ മനുഷ്യൻ ഓരോ പ്രാവശ്യവും കോടതിയിൽ വക്കീൽ ഫീസുമൊക്കെ കൊടുത്ത് പൊയ്ക്കൊണ്ടിരിക്കുക, കൃഷിപ്പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 7 വർഷത്തിനിടയ്ക്ക് ഇവരുടെ കുടുംബങ്ങളിൽ, ബന്ധുക്കളിൽ എത്ര പേരുടെ കല്യാണം നടന്നിട്ടുണ്ട്, എത്ര പേരുടെ മാമോദിസ നടന്നിട്ടുണ്ട്, എത്ര ചടങ്ങുകൾ നടന്നിട്ടുണ്ട്. ഈ കുടുംബമൊക്കെ പങ്കെടുക്കാൻ സാധ്യത കുറവാണ്. അഥവാ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും പോയി ഒന്ന് തല ചായി കാണിച്ചിട്ട് പോന്നിട്ടേ ഉണ്ടാവുള്ളൂ. ഈ അധ്യാപകൻ അല്ലെങ്കിൽ ഇവരെ എൻ്റെ ബന്ധുവാണെന്ന് പറയാൻ സ്വാഭാവികമായിട്ട് ഈ ബന്ധുക്കൾക്കൊക്കെ മടിയുണ്ടായിട്ടുണ്ടാകും.
അങ്ങനെ ഒരു സമൂഹത്തിൽ ഇവരെന്ത് വേദന അനുഭവിച്ചു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റില്ല. ഈ ജോമോൻ എന്ന് പറയുന്ന അധ്യാപകനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും എന്തുമാത്രം എന്ത് വേദന അനുഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഇവിടുത്തെ നിയമം സംഹിത ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. സ്ത്രീകൾക്ക് എന്ത് പരാതി പറഞ്ഞാലും അവരുടെ പേര് പ്രസിദ്ധീകരിക്കത്തില്ല, അവരുടെ ഫോട്ടോ പ്രസിദ്ധീകരിക്കത്തില്ല. അവർ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അറസ്റ്റ്, അടുത്ത നടപടികളാണ്. ഇവിടെ മറന്നു പോകുന്ന ഒന്ന് രണ്ട് പേര് ആളുകളുണ്ട്. ഈ പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത്, ആ പെൺകുട്ടി പറഞ്ഞത് എന്നെ കൊണ്ട് വെള്ളക്കടലാസിലൊരു ഒപ്പിട്ട് മേടിച്ചേ ഉള്ളെന്ന് പറയുന്നു. അപ്പോൾ ആരാണ് ഈ പരാതി കൊടുത്തത്? അതുപോലെ തന്നെ ഈ കോടതിയിൽ ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ട് മൊഴി കൊടുത്തതാണ്. അപ്പോൾ ഇവളുടെ മാതാപിതാക്കൾ ഇവളോടൊപ്പം വന്നിട്ടുണ്ടാവും, അവർക്കിതിനെക്കുറിച്ചറിയാം ഇല്ലേ? അപ്പോൾ സ്വന്തം മകളെ ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കാൻ എന്തെങ്കിലും ബെനിഫിറ്റ് ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു കള്ളക്കേസിന് ഈ മാതാപിതാക്കൾ കൂടെ നിൽക്കുമോ? അതുകൊണ്ട് ദയവ് ചെയ്ത് ഇവിടുത്തെ കോടതിയും ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളും ഏറ്റവും കുറഞ്ഞത് ആരാണ് ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്ന വ്യക്തി, അതുപോലെ തന്നെ ഇവളുടെ മാതാപിതാക്കളുടെ ഫോട്ടോ, കഴിയുമെങ്കിൽ ഈ പെണ്ണിൻ്റെ ഫോട്ടോയും പത്രങ്ങളിലും ടെലിവിഷനുകളിലും പരസ്യപ്പെടുത്തണം. അതിൽ അത്രയും അധികം വേദന ആ മനുഷ്യൻ ജോമോ എന്ന് പറഞ്ഞ മനുഷ്യൻ അനുഭവിച്ച. അപ്പോൾ ആർക്കും സഹതാപമില്ലായിരുന്നു. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ പോലും ആളുകൾ പറയുന്നത് ഞാൻ പണം കൊടുത്ത് ജീവിക്കാൻ മാർഗ്ഗമില്ല, കൃഷിപ്പണി എടുത്താണ് അദ്ദേഹം ജീവിക്കുന്നത്, പണം കൊടുത്ത് തിരിച്ചെന്ന് പറയുന്ന ആളുകളുണ്ട്. എനിക്ക് ഈ ജോമോൻ എന്ന് പറയുന്ന സാറിനോട് പറയാനുള്ള സംഗതി, നമ്മളെ സഹായിക്കാൻ നമ്മുടെ കൂടപ്പിറപ്പുകളോ അല്ല നമ്മുടെ ബന്ധുക്കളോ നമുക്കൊരു വിഷമ സമയത്തില്ലെങ്കിൽ ഇവനൊക്കെ പോട്ടെന്ന് നോക്കണം. ഇവൻ്റെ ഒന്നും ഒരു കാര്യത്തിലും ദയവ് ചെയ്ത് ഇടപെടരുത്. പിന്നെ നാട്ടുകാർക്കും അടുത്ത വിഷയം കിട്ടുന്നവർ അവരതങ്ങനെ പോയിക്കൊള്ളും. നാട്ടുകാരുടെ വാ മൂടിക്കെട്ടാനൊന്നും നമുക്ക് പറ്റില്ല. ഏതായാലും നിങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ഭാര്യയാണ്. അതുകൊണ്ട് ഇപ്പോൾ ആ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പള്ളിയിൽ വന്ന് ആ പെണ്ണ് വിളിച്ചു പറയുകയും കോടതിയിൽ രേഖാമൂലം എഴുതി കൊടുക്കുകയും കോടതി നിങ്ങളെ കുറ്റമുക്തനാക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ ദയവേത് ഇങ്ങനെയുള്ള കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾ ഒന്ന് ശ്രദ്ധിക്കണം. ഓരോ ജീവിതങ്ങളാണ്, ഓരോ കുടുംബങ്ങളാണ് ഈ നഷ്ടപ്പെട്ടു പോകുന്നത്. ആ മനുഷ്യൻ്റെ മക്കളൊക്കെ അന്ന് കുഞ്ഞായിരുന്നു. പക്ഷേ ഒരു 10ഓ 14ഓ വയസ്സൊക്കെയുള്ള പിള്ളേരാണെങ്കിൽ ആ കുട്ടികൾ പുറത്തേക്ക് ഇറങ്ങുമ്പം അല്ലേ ആളുകൾ പറയില്ലേ, അതെ ആ പോകുന്ന കൊച്ചിൻ്റെ അപ്പനാണ് മറ്റേ പെണ്ണ് കേസിലെ പ്രതി എന്ന് പറയില്ലേ. ഈ സാറിൻ്റെ ആണേലും ഇതുവരെയുള്ള എല്ലാ പേരും പോയില്ലേ. ഇനിയിപ്പോൾ തിരികെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനും വകയില്ല. അതുകൊണ്ട് ദയവേത് നിയമങ്ങൾ നടപ്പാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അത് സത്യമാണോ എന്ന് ബോധ്യപ്പെടുത്തണം. മറ്റൊരു സംഗതി ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇവിടെ ചില കമ്മീഷനുകളുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന കമ്മീഷൻ. ഒരു കൊലക്കേസ് പ്രതിക്ക് ആഹാരം കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അന്വേഷണം, അവനെ തല്ലിയാൽ അതിനെതിരെ നടപടി, മോഷണക്കേസിലെ പ്രതിയെ പിടിച്ച് രണ്ട് പൊട്ടിച്ചു കൊടുത്താൽ അതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ. പക്ഷേ ഈ നിരപരാധിയായ ഈ മനുഷ്യൻ ഇത്രയും വർഷം ഈ കേസിൻ്റെ പുറകെ നടക്കുകയും ഒരു മാസം ജയിലിൽ കിടക്കുകയും ചെയ്തിട്ടും ഒരു കമ്മീഷനെയും ഒരവകാശ കമ്മീഷനെയും കണ്ടില്ലല്ലോ. ഹാ കഷ്ടം, അല്ലാതെ എന്ന് എന്ത് പറയാൻ.